ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആരുട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ വ്ളോഗാണ്. തലേ ദിവസം ഞങ്ങളപ്പോൾ ഡെക്കറേഷൻ പരിപാടിയിലാണ്. ലാലും അച്ഛനും ഉണ്ണിയും എല്ലാവരും ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനതാ ബലൂണൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, എല്ലാവരോടും ഒരു ബിഗ് thanks പറയാണ്. നമ്മുടെ YouTube family one K subscriber ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാപ്പനും മേമയും മക്കളൊക്കെ വന്നു. അവർ ആരുട്ടനൊരു ബിഗ് സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, എന്താന്ന് കാണാം.
പിടിച്ചിരിക്കണോക്കേ ആരും രണ്ട് സൈഡിലും.
അങ്ങനെ ജീപ്പ് ഓടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡെക്കറേഷൻ പരിപാടിയിലേക്ക് കടന്നു. ഹാപ്പി ബർത്ത്ഡേ സെറ്റ് ചെയ്യുന്നുണ്ട്. ആരുന്റെ one to twelve months photos എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞങ്ങളുടെ ഡെക്കറേഷനിലെ ഏറ്റവും ഹൈലൈറ്റ്. സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ബലൂണൊന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളെ ഡെക്കറേഷൻ ഏകദേശം കഴിഞ്ഞു. ഇതാണ് കേട്ടോ നമ്മുടെ ഡെക്കറേഷന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ കാണാൻ? ഡെക്കറേഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരുന്റെ വൺ ടു ട്വൽവ് മന്ത്സിന്റെ ഫോട്ടോസാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് കേക്ക് കട്ടിങ് കണ്ടാലോ?
The Bluetooth device is connected successfully.
ഇത് മറിയണ്ട.
Happy birthday to you. Happy birthday to you. Happy birthday, dear Aryan. Happy birthday to you.
പോയി പോയി.
ദേ ആരുട്ടന്റെ അടുത്ത സർപ്രൈസ് ഗിഫ്റ്റ്. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ജീപ്പാണ് കേട്ടോ. ടോട്ടൽ ഇപ്പോൾ ആരുട്ടന് രണ്ട് ജീപ്പായി. പിന്നെ ഇത് ഞങ്ങളെ വല്യമ്മേൻ്റെ നിന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ആര്യക്കുട്ടന് പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി കൊണ്ടുവന്നാണേ. സൂപ്പറായിട്ടുണ്ടത്. പിന്നെ ഇതൊക്കെയാണ് ആര്യക്കുട്ടന് കിട്ടിയ കുറേ കുറേ ഗിഫ്റ്റുകൾ. കുറേ ഡ്രസ്സുകളും ടെഡി ബിയറും പിന്നെ ഒരു അടിപൊളി ഫോട്ടോ ഫ്രെയിമും പിന്നെ ഇത് ഈ ഒരു കളിപ്പാട്ടത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതാ ഒരു ട്രെയിന്. ട്രെയിൻ സൂപ്പറായിട്ടുണ്ട്. ഇനി ഞങ്ങളെ കുറച്ച് ഫോട്ടോസ് കണ്ടാലോ. ഇത് നമ്മുടെ ബർത്ത്ഡേ ബോയ് ആര്യക്കുട്ടൻ. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്ന ഫോട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നാളും കുറച്ച് ഫോട്ടോസ് എടുത്തു. കുറച്ച് ഫോട്ടോസ് തന്നെ കിട്ടിയുള്ളൂ കേട്ടോ. ഞാൻ സാധാരണ കുറേ ഫോട്ടോസൊക്കെ എടുക്കാറുള്ളതാണ്, പക്ഷെ ഇപ്രാവശ്യം എന്തോ സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരോടും വീണ്ടും ഒരു ബിഗ് thanks പറയാണ്. വൺ കെ ഫാമിലി ആയാലും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇനി വീണ്ടും നിങ്ങളൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.